നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
തൃശൂരിൽ ഗുഡ്സ് ട്രെയിൻ തകരാറിലായതിനെ തുടർന്ന് ഏറനാട് എക്സ്പ്രസ് ട്രെയിനിൽ മലപ്പുറം ജില്ലയിലേക്ക് പിഎസ്‌സി പരീക്ഷ എഴുതാൻ എത്തേണ്ട ഉദ്യോഗാർത്ഥികൾക്ക് അവസരം നഷ്ടമായതായി പരാതി. ഇന്നലെ തൃശൂർ ജില്ലയിലെ P S C last grade പരീക്ഷയുടെ അപേക്ഷകർക്ക് മലപ്പുറം ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിലായിരുന്നു അപേക്ഷാ കേന്ദ്രങ്ങൾ അനുവദിച്ചിരുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
രാവിലെ ഒമ്പതിന് തൃശൂരിൽ നിന്ന് പുറപ്പെട്ട പതിനൊന്ന് മുപ്പത്തിമൂന്നിന് തിരൂരിലെത്തേണ്ട ഏറനാട് എക്സ്പ്രസ് ട്രെയിനിനാണ് തൃശൂരിൽ നിന്നുള്ള ഭൂരിഭാഗം ഉദ്യോഗാർത്ഥികളും ടിക്കറ്റ് എടുത്തത്. നേരത്തെ തിരൂരിലും പരീക്ഷാ കേന്ദ്രങ്ങളിൽ ഉച്ചയ്ക്ക് ഒരു മണിക്ക് റിപ്പോർട്ട് ചെയ്താൽ മതിയെന്നതിനാൽ ഉദ്യോഗാർത്ഥികളും ഏറെ ആശ്വാസത്തിലായിരുന്നു. എന്നാൽ രാവിലെ തൃശൂർ ചിയ്യാരം പാലത്തിനടുത്ത് ഗുഡ്സ് ട്രെയിൻ തകരാറിലായതോടെ രാവിലെ തൃശൂർ ഭാഗത്തുനിന്ന് കോഴിക്കോട്ടേക്കുള്ള മുഴുവൻ ട്രെയിനുകളും വൈകിയതോടെ ഏറനാട് എക്സ്പ്രസ് ട്രെയിനും രണ്ട് മണിക്കൂറിലധികം വൈകി. ഇതോടെ തിരൂരിലെത്തി വിവിധ ഭാഗങ്ങളിലുള്ള പരീക്ഷാ കേന്ദ്രങ്ങളിൽ എത്തിച്ചേരേണ്ട ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷ എഴുതാൻ സാധിച്ചില്ല. വെട്ടം ന്യൂസ്, തിരൂർ.